ഓണം തൃശൂർ കോതപ്പറമ്പ് നിവാസികൾക്ക് കുടിവെള്ളമില്ല വാക്ക് നിവാസികൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചു ശ്രീനാരായണപുരം കോതപ്പറമ്പ് മാന്തുരുത്തി കടവ് നിവാസികളാണ് മതിലകം വാട്ടർ അതോറിറ്റി ഓഫീസിനു മുന്നിൽ സമരവുമായി എത്തിയത് ഒരു വർഷത്തോളമായി മന്തുരുത്തി കടവ് ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്തിയിട്ട് ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ട് പൈപ്പ് മുറിച്ചു മാറ്റപ്പെട്ടതാണ് കുടിവെള്ളം എത്താത്തതിനു കാരണമെന്നായിരുന്നു വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം ഒരു മാസം മുൻപ് മാന്തുരുത്തിക്കടവ് നിവാസികൾ പ്രതിഷേധവുമായി എത്തിയപ്പോൾ രണ്ടാഴ്ചയ്ക്കകം പുതിയ പൈപ്പിട്ട് എത്തിക്കാമെന്ന് മതിലകം എസ്ഐ രമ്യ കാർത്തികേയന്റെ സാന്നിധ്യത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ദേശീയപാത അധികൃതർ ശിവാലയ ജീവനക്കാർ എന്നിവർ ചേർന്ന യോഗത്തിൽ ഉറപ്പു നൽകിയിരുന്നു കൂടാതെ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് സ്പെഷ്യൽ ടീമിനെ നിയമിക്കുമെന്നും തീരുമാനമെടുത്തിരുന്നു എന്നാൽ താൽക്കാലിക സംവിധാനത്തിൽ പൈപ്പിട്ട് ഒരു പൊതു ടാപ്പിൽ മാത്രമാണ് ചെറിയ അളവിൽ കുടിവെള്ളം എത്തിയത് ഒരു മാസം പിന്നിട്ടിട്ടും വീടുകളിലേക്ക് കുടിവെള്ളം ലഭിക്കാതായതോടെയാണ് നാട്ടുകാർ ഉപരോധ സമരവുമായി വീണ്ടും വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത് അമ്പതോളം സ്ത്രീകളാണ് പ്രതിഷേധവുമായി എത്തിയത് ഇപ്പൊ ശരിയാവും ശരിയാകും അല്ലാണ്ട് വെള്ളം കിട്ടണമില്ല ഞങ്ങൾ വെറുതെ എഴുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് വെള്ളം അടിപ്പിക്കണത് എത്ര എത്ര ദിവസം ഉണ്ടാവും രൂപ കൊടുത്ത് ഒരു വീട്ടിൽ വെള്ളം അടിച്ചാലും കഴിഞ്ഞ മാസം ഞങ്ങൾ ഇവിടെ ഇതേപോലെ സമരത്തിന് വന്നപ്പോൾ സാർമാർ വന്നിട്ട് പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ പൈപ്പ് നോക്കി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് തന്നിട്ടില്ലേതുവരെ ഒരാഴ്ചയും കഴിഞ്ഞ് നാലാഴ്ചയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും വന്നിട്ടുള്ളത് ഇവിടെ ഞങ്ങൾക്ക് ഇന്നലെ രാവിലെ ഈ അഞ്ചു മണിയായപ്പോൾ തുടങ്ങി വെള്ളം വന്നിട്ട് രാത്രി പത്ത് മണി വരെ നിന്നിട്ടാണ് നാല് കുടം വെള്ളം കിട്ടിയത് അത് എത്ര ആൾ എടുക്കും ഈ കാണുന്ന ആൾക്കാരാ പൈപ്പിൽ നിന്ന് എടുക്കാൻ പറ്റുമോ ഏഹ് പൊതു പൈപ്പിലാണ് ഈ വന്നത് ഈ നൂല് പോലെ വരുന്നത് പത്ത് മണി രാത്രി ആവുന്നേരം ഈ നമ്മ ഈ മഴയൊക്കെ കൊണ്ടാണ് ഈ എടുത്തത് അതുകൊണ്ട് ഈ നാല് കുടം വെള്ളം കൊണ്ട് ഒരു വീട്ടായിരിക്കും കഴിയാൻ പറ്റോ നമുക്ക് എന്തായാലും പൈപ്പിൽ വെള്ളം വന്ന എല്ലാ വീട്ടിലും പൈപ്പിൽ വെള്ളം കുടിവെള്ള പ്രശ്നം പരിഹരിക്കാതെ ഉദ്യോഗസ്ഥരെ പുറത്തുവിടില്ലെന്ന് പറഞ്ഞ് സ്ത്രീകൾ ഓഫീസിന്റെ പടിക്കൽ കുത്തിയിരുന്നു ഗേറ്റിന് മുന്നിൽ പ്രതിഷേധ പ്രതിഷേധഛായ തിളപ്പിച്ച് വിതരണവും നടത്തി സംഭവം സംഭവമറിഞ്ഞ് അതിലകം പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പിരിഞ്ഞുപോകാൻ തയ്യാറായില്ല മതിലകം ഇൻസ്പെക്ടർ എം കെ ഷാജി അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി സംസാരിച്ച് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന കുടിവെള്ള പൈപ്പിൽ വാൽവ് വെച്ച് തൽക്കാലത്തേക്ക് മാന്തുരുത്തി കടവിലേക്ക് വെള്ളം എത്തിക്കാമെന്നും ഒരു മാസത്തിനുള്ളിൽ പുതിയ പൈപ്പിട്ട് ഹോട്ട്ലൈൻ കണക്ഷൻ നൽകി സ്ഥിരം സംവിധാനം ഏർപ്പെടുത്താമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു കേരള വിഷൻ ന്യൂസ് തൃശൂർ